എന്തായാലും ഈ മൂന്ന് മിഷനും വർക്ക് ചെയ്യില്ല. ഇതൊന്നുമല്ല എൻ്റെ പ്രശ്നം. വർക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ നിങ്ങൾ കട്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എൻ്റെ ടോപ്പിക്കല്ല. ഈ വാഹനം ചാർജ് ചെയ്യാൻ സൗകര്യമുണ്ടാക്കുമ്പോൾ നിങ്ങൾ ഇതിനകത്തൊരു ബാത്റൂം വെക്കേണ്ട ഒരു മര്യാദയെങ്കിലും ഇല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ കച്ചവടം നടത്തിക്കോ, കച്ചവടം നടത്തണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്കൊരു ബാത്റൂം വെച്ചൂടെ? നിങ്ങൾ ഇനി അതിന് ഫ്രീ ആക്കണ്ട, നിങ്ങൾ പേ ആൻഡ് യൂസ് ആക്കിക്കോ, എന്നാലും കുഴപ്പമില്ലല്ലോ. ഇതൊരു ബാത്റൂം വേണ്ടേ? ഇവിടെ തൊട്ടടുത്തൊരു കട ഉണ്ടെങ്കിൽ ശരിയാണ്, കടയിൽ പോയിട്ടെങ്കിലും ചായയും കുടിച്ച് ഭക്ഷണവും കഴിച്ചിരിക്കാന്നെങ്കിലും വിചാരിക്കും. ഇത് അതുപോലും ഇല്ല. ഒരു ബാത്റൂം അല്ലേ ചോദിച്ചുള്ളൂ പിള്ളേച്ചാ, അതെങ്കിലും നിങ്ങളൊന്ന് ശരിയാക്കി തരണ്ടേ? അല്ലെങ്കിൽ ഞാൻ പോലെയുള്ളവരൊക്കെ എവിടെ പോയി ബാത്റൂം ഉപയോഗിക്കും? അതൊന്നും നിങ്ങളൊന്ന് പറഞ്ഞതായോ? നിങ്ങൾ ഈ പറയുന്ന 1 മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ടോ ഈ പറഞ്ഞ സാധനം ചാർജ് കയറത്തൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യും? 1 മണിക്കൂർ മിനിമം എടുക്കണം. ഈ 1 മണിക്കൂർ എടുക്കുന്ന സമയത്ത് ഞാൻ മൂത്രം ഒഴിക്കാൻ നേരത്തെ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞതായോ? എനിക്ക് മൂത്രം ഒഴിക്കണ്ടേ? അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അവിടെയാണെങ്കിൽ 3 മിഷൻ നിങ്ങൾ വെറുതെ മേടിച്ചു വെച്ചിട്ടുണ്ട്. അത്രയും കാശ് വേണോ ഒരു ബാത്റൂം പണിയാനായിട്ട്? ഒരു ബാത്റൂമും കൂടി ഉണ്ടെങ്കിൽ ആളുകൾ വരില്ലേ? ഇത് ഇവിടുന്ന് എങ്ങനെ ഇറങ്ങിപ്പോകും? പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ കയ്യിൽ വേറെ ടോർച്ചും കൂടി മേടിച്ചു നോക്കണം. അതാണ് നമ്മുടെ PWDയുടെ ഒക്കെ ഗുണം. നമസ്കാരം, ഞാനിപ്പോ ഉള്ളത് കളമശ്ശേരിയിലെ വാഹന ചാർജ് ചെയ്യുന്ന KSEBയുടെ ആ യൂണിറ്റിലാണ്. കാണാൻ പറ്റും അല്ലേ? ഞാനിങ്ങനെ ഇവിടെ വന്ന് വണ്ടി ഇങ്ങനെ ചാർജ് ചെയ്യുമ്പോ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ ടൈം സ്പെൻഡ് ചെയ്യണം. ഈ ടൈം സ്പെൻഡ് ചെയ്യാൻ നേരത്ത് എനിക്കൊന്ന് ബാത്റൂമിൽ പോണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ നോക്ക്. ഇനി ഇത് മാത്രമല്ല കേട്ടോ പ്രശ്നം, ഇവിടെ ഒന്നും ഒരു ബാത്റൂം പോലും ഇല്ല. ഇനി ഇവിടെ നിന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാലുള്ള അവസ്ഥയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്തോട്ട് ഇറങ്ങിയാലുള്ള അവസ്ഥ, പുറത്ത് റോഡ് നോക്കിക്കോട്ടോ. ദേ അങ്ങോട്ട് ഇരുട്ടാണ്, ദേ അങ്ങോട്ടും ഇരുട്ടാണ്.
ഒരു ബാത്റൂം ഉണ്ടോ നോക്കിയേ നിങ്ങൾ. ഇനി ഇതേ KSEB ഇവിടെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോ. ഇതേ ഇത് ഏതെങ്കിലും ഒരെണ്ണം വർക്ക് ചെയ്യുമോ നിങ്ങൾ നോക്കിക്കോട്ടോ. ഇതേ ഇരിക്കണോ, മൂന്ന് സാധനവും ഡെഡാണ്, വർക്ക് ചെയ്യൂല. ഈ ആപ്പില് ഈ മൂന്ന് മെഷീനും ഈ കേരളത്തിൽ ഇന്ത്യയിലുള്ള വാഹനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നിലും വർക്ക് ചെയ്യില്ല. വെറുതെ നമ്മുടെ നികുതി പണത്തിൽ നിന്നും അതോ ഫ്രീ ആയിട്ട് കിട്ടിയത് കൊണ്ടാണോ അതോ കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ബാത്റൂം ചോദിച്ചാൽ അപ്പൊ തന്നെ പറയും, അല്ല KSEBയുടെ കണക്ക് ചോദിച്ചാൽ പറയും നീ കണക്ക് പറയണ്ട, കറണ്ട് ബില്ല് കൂട്ടല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാ നീ ലോകത്തില്ലാത്ത കാര്യം പറയണ്ട, ഇവിടുത്തെ കാര്യം പറയാൻ പറയും. ഈ പറയുന്ന ഈ വണ്ടി ഉൾപ്പെടെ ഞാൻ ചാർജ് ചെയ്യുന്നതിന് വൈദ്യുതിക്ക് പ്രൊഡക്ഷൻ പുതിയത് കണ്ടെത്തിയിട്ടൊന്നുമില്ല ആരും. അതിന് ഉൾപ്പെടെ ഞാൻ ഓരോ വീട്ടുകാരനും 20 പൈസ എന്നുള്ള നിരക്കിന് അധിക ചാർജ് ഓരോരുത്തരും കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊണ്ടും തീർന്നിട്ടില്ല പ്രശ്നം. ഇനിയും ചാർജ് കൂട്ടാൻ നിൽക്കുന്നു. കൂട്ടിക്കോ, നിങ്ങൾ ആവശ്യത്തിന് കൂട്ടിക്കോ. നിങ്ങൾ കൂട്ടുമ്പോ അതനുസരിച്ചുള്ള സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് കിട്ടണം. കാരണം ഇപ്പൊ ഞാനിവിടെ വന്നിരുന്ന് വണ്ടി ചാർജ് ചെയ്ത് എനിക്ക് ഏകദേശം എത്ര രൂപ വരും എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, അത് നോക്കേണ്ടി വരും. എന്തായാലും ഞാനിവിടെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സ്പെൻഡ് ചെയ്യുമ്പോ എനിക്കൊന്ന് മൂത്രം ഒഴിക്കാൻ പോണെങ്കിൽ എന്ത് ചെയ്യും? നീ ഞാനല്ലാന്ന് വിചാരിക്കും, എനിക്ക് പകരം ഇവിടെ വന്നിരിക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ ആ പൊന്തക്കാട്ടി പോയിരുന്നിട്ട് അല്ലെങ്കിൽ ഞാൻ ആ അവിടെ പോയിരുന്നിട്ട് ഈ മുണ്ടും പൊക്കിയിരുന്നിട്ട് എനിക്ക് മൂത്രം ഒഴിക്കാന്ന് വിചാരിക്കും. ഒരു സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യും? ഈ പറയുന്ന കേരളത്തിലെ എത്ര ചാർജിങ് സ്റ്റേഷനുകളിൽ നിങ്ങൾ ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്? നിങ്ങൾ ഫ്രീ ആക്കണ്ട, നിങ്ങൾ കാശ് മേടിച്ചോ, പേ ആൻഡ് യൂസ് എങ്കിലും ആക്ക്, അതിലും നിങ്ങൾക്ക് വരുമാനം കിട്ടും. അതും ചെയ്യില്ല എന്ന് പറഞ്ഞ എന്ത് ചെയ്യും? പൊതുസ്ഥലത്ത് മൂത്രം ഒഴിച്ച സൂന എത്തിക്കൊണ്ട് പോകുന്ന പിഴ അടക്കുന്നൊക്കെയാണ് നിങ്ങളെ അവകാശവാദം. ഈ പരിസരത്ത് ഞാൻ ഇവിടെ നിന്നും ദങ്ങറ്റം വരെ ഞാൻ നടക്കാം, ഒരു ബാത്റൂം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും? ഞാൻ വെല്ലുവിളിക്കാം നിങ്ങളാ.
KSEBനെ മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിനെയും KSEBയുടെ മന്ത്രിയെയും PWD മന്ത്രിനെയും എല്ലാവരെയും 3, 4, 10-20 മന്ത്രിമാരുണ്ട്, എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കാം. ഈ പറയുന്ന റോഡിൽ എവിടെയാണ് ഒരു പൊതു ബാത്റൂം ഉള്ളതെന്ന് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരണം മതി. ആ പൊതു ബാത്റൂം എവിടെയെന്ന് നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരണം. ഇത് പെടുക്കാൻ മുട്ടി എന്ത് ചെയ്യും? ഇനി ഞാൻ ഈ മുണ്ടും പൊക്കി ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ മുണ്ടും പൊക്കി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ പറയും നഗ്നതാ പ്രദർശനം നടത്തി എന്ന് പറഞ്ഞ് കേസെടുക്കും. അതിന് കേസെടുക്കാൻ റൈറ്റ് ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് മൂത്രം ഒഴിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? അതിനൊരു സൗകര്യം വേണ്ടേ? പുറത്തിറങ്ങി ഞാൻ കാശ് കൊടുത്ത് ചെയ്തോളന്നേ, എനിക്ക് സൗജന്യം വേണ്ട. അതും നിങ്ങൾ തരാൻ തയ്യാറല്ലെങ്കിൽ ജനങ്ങൾ എന്ത് ചെയ്യും? ഇതിനാണോ നിങ്ങളെയൊക്കെ ജയിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളത്? ആണോ? മുഖ്യമന്ത്രിയുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഒന്ന് ബാത്റൂമിൽ പോകാൻ എന്ത് ചെയ്യും? ഞാൻ ഹോട്ടലിൽ പോയിട്ട് ചോദിക്കണോ, ചേട്ടാ ഈ ബാത്റൂം ഒന്ന് ഉപയോഗിച്ചോ? അയാൾ പറ്റില്ല എന്ന് പറഞ്ഞ എന്ത് ചെയ്യും? അപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ ഓടണ്ടേ? അപ്പൊ എവിടെ പോയി ഉപയോഗിക്കും? അല്ലെങ്കിൽ എവിടെ പോയിരുന്ന് മൂത്രം ഒഴിക്കും? പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പൊ എന്ത് ചെയ്യും? സ്ത്രീകളാണെങ്കിൽ എന്ത് ചെയ്യും? വണ്ടി നിങ്ങൾ ഇനി അല്ലെങ്കിൽ നിങ്ങളൊരു ഉത്തരവർക്ക്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു ഉത്തരവർക്ക്, കേരളത്തിലെ ചാർജിങ് സ്റ്റേഷനുകളിലൊന്നും ബാത്റൂം ഇല്ല, അതുകൊണ്ട് ഞങ്ങള് സ്ത്രീകൾക്ക് വാഹനം വിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് നിങ്ങളൊരു ഉത്തരവ് അങ്ങോട്ട് ഇറക്ക്. എന്തേ അത് പറ്റുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെയുള്ള ചാർജിങ് സ്റ്റേഷനുകൾ നിർമ്മിക്കുമ്പോൾ ഇതിന് തൊട്ടടുത്തൊന്നും ബാത്റൂം ഇല്ല എന്നും പറഞ്ഞ് ആദ്യമേ കൊടുക്കണം. ഇത് വണ്ടി ചാർജ് ചെയ്യണം, മൂത്രം ഒഴിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ ഓടടാ ഓട്ടം. കേരളത്തിലെ എത്ര ചാർജിങ് സ്റ്റേഷനുകളുടെ സമീപത്ത് 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ ചുറ്റളവിൽ എത്ര ബാത്റൂം, പൊതു ബാത്റൂം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും? ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി കഴിഞ്ഞപ്പോ, ആപ്പിൽ നോക്കി കഴിഞ്ഞപ്പോ കേരളത്തിൽ മുട്ടിന് മുട്ടിന് ചാർജിങ് സ്റ്റേഷനുകൾ നിയമിച്ചിട്ടുണ്ട്, ഒരൊറ്റ ബാത്റൂം ഇല്ല. ഞാൻ ഇവിടുന്ന് സുൽത്താൻ ബത്തേരി വരെ പോയി. സുൽത്താൻ ബത്തേരി ചെന്നപ്പോ ഇത് ഇപ്പൊ 30 kVയുടെ ചാർജിങ് ആണെങ്കിൽ അവിടെ 60-ന്റെയാണ്. അവിടെ ഒന്നും ഒരിടത്തും ബാത്റൂം ഇല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എനിക്കിപ്പോ മൂത്രം ഒഴിക്കാൻ മുട്ടിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും തന്തയ്ക്ക് വിളിച്ചതും അതുകൊണ്ടാണ്. അപ്പൊ സ്ത്രീകൾ എന്തോരം മനസ്സിൽ പറയുന്നുണ്ടാവും നിങ്ങളുടെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വോട്ട് കൊടുത്ത ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ ഇതിലെ കയറി അങ്ങോട്ട് സുഖിച്ചങ്ങോട്ട് പോയാ പോരാ, ജനങ്ങളുടെ കാര്യങ്ങളും കൂടി അന്വേഷിക്കാൻ ബാധ്യതയുള്ള മന്ത്രിമാരാണ് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങള് കരുണാകരൻ 92-ല് നമ്മുടെ KV Thomas പ്രൊഫസറല്ലേ, KVനോട് പറഞ്ഞ പോലെ ഇരിക്കും. എടോ, ജയിച്ചു കഴിഞ്ഞിട്ടും അസത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അങ്ങോട്ട് പോണേന്ന് ചോദിച്ച പോലെ. നിങ്ങളൊക്കെ ജനപ്രതിനിധികളാണ് എന്ന് പറയുന്നത് നിങ്ങളുടെയൊക്കെ അധികാരം അല്ലെങ്കിൽ അധികാരം കാണിക്കാൻ അല്ലെങ്കിൽ അധികാര കസേര നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണെന്ന് ഞാൻ പറയും.
ഇവിടെ നിന്ന് 2-3 തവണ ജയിച്ച പഴയ ഒരു മന്ത്രി ഉണ്ടായിരുന്നു, പാലത്തിലൊക്കെ അഴിമതിയൊക്കെ കാണിച്ചെന്നൊക്കെ അവകാശപ്പെട്ട് ജയിലിലൊക്കെ പോയ ഒരു മന്ത്രിയില്ലേ? ജയിലിൽ പോയോ? ഇല്ലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇപ്പോ നമ്മുടെ സ്വന്തം മന്ത്രി P Rajeev MLA ആയിരുന്നു, ഇപ്പൊ മന്ത്രിയാണ്. മന്ത്രിയുടെ വീട് ദേ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. ആ മന്ത്രി ഇതിലെ പോകുന്നതല്ലേ? ഇവിടെ ഒരു ബാത്റൂം വേണമെന്നറിയാവോ? ഇവിടെ സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ എല്ലാവരും ഇതിന്റെ ഇട്ടാവട്ടത്തുണ്ട്. എവിടെ ബാത്റൂം? ഇല്ല. പിന്നെ ഞാൻ എന്ത് പറയണം നിങ്ങളാ? നിങ്ങൾ നല്ല ഭരണമാണ്, നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങൾ പൊന്നാണ്, ചങ്കാണ്, കരളാണ്, നാടിന്റെ പൊന്നോമന പുത്രനാണ്, ഇനിയും നിങ്ങൾ ജയിച്ചു വരണേ എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയും. നാടിനെ അല്ലെങ്കിൽ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തു കൊള്ളാന്നും പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിക്കാനാണ് നിങ്ങൾ വീട്ടിൽ വന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അണികളടക്കം വന്നു. എന്നിട്ടാണ് നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ അങ്ങനെയല്ല, ഞാൻ ബാത്റൂം ഇല്ലെങ്കിൽ നിങ്ങൾ വല്ല എവിടെയെങ്കിലും പോയി കാര്യം സാധിച്ചോളാൻ പറയുന്ന ആ നിലപാടൊന്നും നടക്കൂല മന്ത്രിമാരെ. KSEBയുടെ മന്ത്രിനോടും കൂടി കൂടിയിട്ടാ KSEBയുടെ കറണ്ട് ബില്ല് കൂട്ടണമെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾക്കൊരു ബാത്റൂം വേണോ ഇവിടെ ചാർജിങ് സ്റ്റേഷനിൽ? അതുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് വന്ന് വണ്ടിയിട്ട് ഒരു കുറച്ചേരം നിക്ക്, അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. എന്തായാലും നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇതെന്റെ മാത്രമല്ല, ഇവിടെയുള്ള ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3.5 ലക്ഷം വാഹനങ്ങൾ ഉടമകളുടെയും ആവശ്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ അടുത്ത തവണ നിങ്ങൾക്ക് വോട്ട് പെട്ടിയിൽ വീണില്ല, പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നിൽക്കേണ്ടി വരും. ചിലപ്പോ നല്ല ജനപ്രതിനിധികളാണ് വരുന്നതെങ്കിൽ ചിലപ്പോ നിങ്ങളുടെയൊക്കെ അനധികൃത സ്വത്ത് സമ്പാദനവും ചിലപ്പോ അന്വേഷണവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇതേപോലെയുള്ള ജനങ്ങൾക്ക് നല്ല കാര്യങ്ങളും കൂടി ഇടയ്ക്ക് ചെയ്തില്ലെങ്കിൽ അന്വേഷണമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഞാനാണ് അന്വേഷിപ്പിച്ചതെന്നൊന്നും നിങ്ങൾ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.